നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ നേതൃത്വത്തിൽ പി കെ ദാസ് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കുമായി സഹകരിച്ച് സൗജന്യ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ കൺസൾട്ടേഷൻ നടന്നു. തിരുവില്വാമല പി കെ ദാസ് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിൽ വെച്ച് ഡിസംബർ 9, 17, 18 തീയതികളിലായാണ് വിവിധ ആരോഗ്യ വിഭാഗങ്ങളിലായി ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ നേതൃത്വത്തിൽ സൗജന്യ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ കൺസൾട്ടേഷൻ നടന്നത്. കൺസൾട്ടേഷൻ ക്യാമ്പ് നടന്ന ദിവസങ്ങളിൽ സൗജന്യ പ്രമേഹ രക്തപരിശോധനയും ഉണ്ടായിരുന്നു. ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ സാരഥികൾ പി കെ ദാസ് മൾട്ടി ക്ലിനിക്കിന്റെയും പിആർഒയും കൺസൾട്ടേഷൻ ക്യാമ്പിന്റെ കോർഡിനേറ്ററുമായ യു കെ ജയരാജ് തുടങ്ങിയവർ സൗജന്യ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ കൺസൾട്ടേഷന് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും സൗജന്യ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ കൺസൾട്ടേഷനും മറ്റു മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിക്കുവാനാണ് തുടർന്നും സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ തീരുമാനം. കൺസൾട്ടേഷൻ ക്യാമ്പിനെക്കുറിച്ചും ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റിയും ജയരാജ് സംസാരിക്കുന്നു.
നമസ്കാരം. ലയൺസ് ക്ലബ്ബ് വില്വാദ്രി പാമ്പാടി ഈ ഡിസംബർ മാസം 1 മുതൽ ആരോഗ്യ ജാഗ്രതാ വാരമായിട്ട് ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നതിന് വേണ്ടി സഹകരിച്ചത്. അപ്പോൾ വളരെ സന്തോഷപൂർവ്വമാണ് ആ ഉദ്യമം ഏറ്റെടുത്തത്. ഡിസംബർ 1 മുതൽ ഉള്ള ദിവസങ്ങളിൽ ഡിസംബർ 9-ാം തീയതി, 9-ാം തീയതി അല്ലേ? 9-ാം തീയതി നമ്മൾ ആദ്യമായിട്ട് ഗൈനക്കോളജി, അതുപോലെ തന്നെ ENT, general surgery വിഭാഗങ്ങളിൽ ഒരു ക്യാമ്പ് നടത്തി. 10-35 ആൾ ആ ക്യാമ്പിൽ പങ്കെടുത്തു. രണ്ടാമത് ക്യാമ്പ് ഇപ്പൊ ദാ ഇന്ന് 17-ാം തീയതി ജനറൽ മെഡിസിൻ, പീഡിയാട്രിക്സ്, ശിശുരോഗ വിഭാഗം എന്നീ മേഖലകളിലാണ്. നാളെ 18-ാം തീയതി ക്യാമ്പ് വരുന്നത് സൈക്യാട്രി, ഓർത്തോ വിഭാഗങ്ങളിലാണ്. 2 കൊല്ലമായി ഇപ്പോൾ ഈ PK Das multi speciality clinic ഈ തിരുവില്വാമലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ദിവസവും സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. തിങ്കളാഴ്ച സർജറി, അതുപോലെ തന്നെ ഗൈനക്കോളജി, ENT വിഭാഗങ്ങളിലെയും, ചൊവ്വാഴ്ച ജനറൽ മെഡിസിൻ, പീഡിയാട്രിക്, ശിശുരോഗ വിഭാഗത്തിന്റെയും, ബുധനാഴ്ച സൈക്യാട്രി, ഓർത്തോ വിഭാഗത്തിന്റെയും, വ്യാഴാഴ്ച ENT surgery വിഭാഗത്തിന്റെയും, വെള്ളിയാഴ്ച ജനറൽ മെഡിസിൻ വിഭാഗത്തിന്റെയും, ശനിയാഴ്ച ഗൈനക്കോളജി, ENT വിഭാഗത്തിന്റെയും സേവനം ഇവിടെ മാറി മാറി നൽകിക്കൊണ്ടിരിക്കുകയാണ്. കാലത്ത് 10 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 മണി വരെയാണ് സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം ഈ ക്ലിനിക്കിൽ ലഭ്യമാവുന്നത്. അതുപോലെ തന്നെ കൂടാതെ കാലത്ത് 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ സ്ഥിരം മെഡിക്കൽ ഓഫീസർ ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്, ഡോക്ടർ ഇബ്രാഹിം. അദ്ദേഹത്തിന്റെ സേവനവും ഈ നാട്ടുകാർക്കും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്.
CCV news, Thiruvilwamala.